മീഡിയാസിലേക്ക് സ്വാഗതം. സൈമ രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡിൽ മികച്ച നടൻ ആര് എന്നുള്ളതാണ്. മലയാളത്തിൽ നിന്ന് ആറോളം നടന്മാരാണ് ആ ഒരു ആ, ആ ഒരു വേദിയിലേക്ക് കടന്നു വന്നത്. അതുപോലെ തന്നെ മികച്ച നടന്മാരായി നോമിനേറ്റ് ചെയ്യപ്പെട്ടത് മമ്മൂട്ടി, സുരേഷ് ഗോപി, ടൊവിനോ, ജോജു, ബേസിൽ, മോഹൻലാൽ. ഇവർ ആറ് പേരാണ് മലയാളത്തിൽ നിന്ന് മികച്ച നടൻ്റെ അവസാന പട്ടികയിലേക്ക് എത്തിയത്. ഇതിനു മുമ്പ് ഒരുപാട് പേരുടെ ലിസ്റ്റുകളുണ്ടെങ്കിലും അവസാന റൗണ്ടിലേക്ക് എത്തിയത് ഈ ആറ് പേരാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിരുന്നു ഇതിനകത്തിൽ ആറ് പേരുടെ സ്കോപ്പും കാര്യങ്ങളുമൊക്കെ ആയിട്ട്. പക്ഷേ ഇന്ന് അപ്ഡേറ്റുകൾ ലഭിക്കുമ്പോൾ ഇതിനകത്തിൽ ആദ്യ മൂന്നിൽ നിന്നിരുന്നത് മമ്മൂട്ടി, അതുപോലെ തന്നെ ആ, ജോജു, മൂന്നാമത് മോഹൻലാൽ. ഇവർ മൂന്ന് പേരായിരുന്നു. ഇപ്പോൾ മോഹൻലാൽ ഏറെ പിന്നിലേക്ക് പോയ കാര്യങ്ങളായിട്ടാണ് നിൽക്കുന്നത്. കട്ടയ്ക്കുള്ള ഒരു കോമ്പറ്റീഷനാണ് ജോജുവും മമ്മൂട്ടിയും നിൽക്കുന്നത് എന്നുള്ളതാണ്. മമ്മൂട്ടിയുടേതായി മൂന്ന് സിനിമകളാണ് ഉള്ളത്. Nanpakal Nerathu Mayakkam, Kaathal the Core, Kannur Squad. ഈ മൂന്ന് സിനിമകളാണ് മികച്ച നടന് വേണ്ടിയിട്ട് മമ്മൂട്ടിയെ പരിഗണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ജോജുവിൻ്റെ ഇരട്ട എന്ന സിനിമയിലാണ്. ഇരട്ട വേഷത്തിലെത്തിയ ജോജുവിൻ്റെ ആ കഥാപാത്രം ഏറെയും മലയാളി പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് ജോജുവും മമ്മൂട്ടിയുമായി കാണാൻ കഴിയുന്നത്. ആദ്യ ദിനങ്ങളിൽ എത്ര വോട്ടുകൾ ഉണ്ട് എന്നുള്ളത് സൈമ സൈറ്റിൽ കിട്ടുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അവരത് മാറ്റിയിരിക്കുകയാണ്. കാരണം ആ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ അതൊരു കോമ്പറ്റീഷൻ പോലെ വരും. ഇവിടെ നമുക്ക് ശരിക്കും അവരവരുടെ മനസ്സിലുള്ള മികച്ച നടനെ സെലക്ട് ചെയ്യുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ്. അതിപ്പോൾ ആരാണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. ഇത് ജനങ്ങൾ വോട്ട് ചെയ്ത് നേടുന്നതാണ്. തീർച്ചയായും നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഇരുന്ന് തന്നെ വോട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയ തന്നെയാണ് സൈമ. സാധാരണ ബാക്കിയുള്ള അവാർഡുകളുടെ പ്രത്യേകത ഇതിനകത്തിലുള്ള ജൂറി അംഗങ്ങൾ പങ്കെടുത്ത് അവരുടെ താല്പര്യത്തിന് എടുക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെ നോക്കിയാലും ചില ആളുകളുടെ മാത്രം നിക്ഷിപ്തമായിട്ടുള്ള ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് മാത്രമായിരിക്കാം ഇങ്ങനെയുള്ള അവാർഡുകളെല്ലാം നടക്കുക എന്നുള്ളതാണ്. എന്തായാലും ഏറ്റവും യോഗ്യൻ മമ്മൂട്ടി എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിലുള്ള ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ പറയുന്നത്. വേറെ ഒന്നുമല്ല, മമ്മൂട്ടി ഫാൻസ് അല്ലാത്തവർ പോലും പറയുന്നു. വേറെ കാര്യങ്ങളല്ല, നൻപകൽ നേരത്ത് മയക്കവും കാതൽ ദ കോറും അതേപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡും കണ്ടവർ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയുന്നവരെല്ലാവരും പറയുന്നു ഏറെ വ്യത്യസ്തമായിട്ട് തന്നെയാണ് മമ്മൂട്ടി ഈ മൂന്ന് കഥാപാത്രങ്ങളിലും നിൽക്കുന്നത്. ശരിക്കും കോമ്പറ്റീഷൻ മമ്മൂട്ടി വേഴ്സസ് മമ്മൂട്ടി തന്നെയാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് അറിയാൻ കഴിയുന്ന. അല്ലെങ്കിൽ വേണ്ടി വന്നാൽ ആ, മുന്നോട്ട് പോകുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി ഹേറ്റേഴ്സ് വേണമെങ്കിൽ ജോജുവിന് കൂടുതലായിട്ടുള്ള വോട്ട് ചെയ്യും എന്നുള്ളതാണ്. ഇനി ജോജു ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ജോജുവിൻ്റെ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുള്ളവരും അതിനകത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഒരു ആ, മറ്റൊരു തലത്തിലേക്ക് പോകുമ്പോൾ വേറെ നടന്മാർക്ക് ഒന്നും തന്നെ ആ റേഞ്ചിലുള്ള സിനിമകളില്ല എന്നുള്ളത് ഇന്ന് ഏക ഏകദേശം ഉറപ്പായിരിക്കുന്നു. ഇപ്പോൾ സുരേഷ് ഗോപിക്ക് വന്നിരിക്കുന്ന ഗരുഡൻ എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ നൻപകൽ നേരത്തിനെയോ അല്ലെങ്കിൽ ഇരട്ടയോ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്ര രീതിയിലേക്ക് ജനങ്ങൾക്ക് വരുന്നില്ല. അത് തന്നെയാണ് നമുക്ക് ഇനീഷ്യൽ വോട്ടിങ്ങിൽ കാണാൻ കഴിഞ്ഞ. ടൊവിനോയുടെ രണ്ടായിരത്തി പതിനെട്ടാണേലും പെർഫോമൻസിൻ്റെ കാര്യത്തിൽ അത്ര കാര്യങ്ങളായിട്ടൊന്നും ആളുകൾ എടുത്തു പറയുന്നില്ല. പക്ഷേ സിനിമ മികച്ചതാണ് എന്നുള്ളത് എല്ലാവരും പറയുമ്പോൾ അതേപോലെ തന്നെ ബേസിലിൻ്റെ ആണെങ്കിൽ ഫാലിമി എന്ന സിനിമയിൽ മികച്ച പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും മമ്മൂട്ടി അതേപോലെ ജോജു, മോഹൻലാൽ ഇവരെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ അത്രയും എത്തുന്നില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി മോഹൻലാലിൻ്റെ നേര് വെച്ച് നോക്കുകയാണെങ്കിൽ മികച്ച രീതിയിലാണ് മോഹൻലാൽ പെർഫോം ചെയ്തതെങ്കിലും ഇവിടെ ജോജുവിൻ്റെ ഇരട്ട എന്ന സിനിമയോ മമ്മൂട്ടിയുടെ നൻപകൽ നേരത്തോ കാതലോ അല്ലെങ്കിൽ കണ്ണൂർ സ്ക്വാഡിൻ്റെയോ ആ റേഞ്ചിലേക്ക് എത്തുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് കൂടുതലും പ്രേക്ഷകർ അഭിപ്രായപ്പെടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫൈനൽ റൗണ്ടിലേക്ക് ഇപ്പോൾ ഏറ്റവും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന മത്സരം മമ്മൂട്ടിയും ജോജുവും തന്നെയാണ് എന്നുള്ളതാണ്. അതിനകത്തിൽ തന്നെ നമുക്ക് ഏറെയും കാണാൻ കഴിയുന്നത് മമ്മൂട്ടിയുടെ ഈ ഒരു മൂന്ന് സിനിമകൾക്ക് തന്നെയാണ് ആളുകൾ ഏറെയും പിന്തുണ നൽകുന്നത്. ഒപ്പം ജോജുവിനും മികച്ച രീതിയിലുള്ള പിന്തുണ കിട്ടുന്നു എന്നുള്ളതാണ്. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള നടന്മാരുടെ ഈ ഒരു സിനിമകൾക്ക് വോട്ട് ചെയ്യാം, അവർക്ക് വോട്ട് ചെയ്യാം, മികച്ച നടന്മാർക്ക് വേണ്ടിയിട്ടുള്ളത്. അതുപോലെ നടിമാരും അന്യഭാഷയിലുമുണ്ട്. നമ്മൾ അതിനകത്തിലേക്കുള്ള വീഡിയോകളും കാര്യങ്ങളുമായിട്ട് വന്നിട്ടില്ല, ഇവരെ മാത്രം വെച്ചിട്ടുള്ള വീഡിയോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ ബാക്കിയുള്ള താരങ്ങൾ സുരേഷ് ഗോപിയും ടൊവിനോയും ബേസിലും മോഹൻലാലും പിന്നിലാണെങ്കിലും അവരെ മുന്നിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയും നിങ്ങളുടെ ഇഷ്ട താരങ്ങൾക്ക് വോട്ട് ചെയ്ത്. അതുപോലെ തന്നെ മമ്മൂട്ടി ആരാധകർക്കും മാക്സിമം സപ്പോർട്ടുകൾ ചെയ്ത് അല്ലെങ്കിൽ വോട്ട് ചെയ്ത് എത്തിക്കാം. ജോജുവിൻ്റെ ആരാധകർക്ക് നടക്കും. അപ്പോൾ ഈ ആറ് പേരിൽ ആർക്ക് വേണമെങ്കിലും മിന്നി മറഞ്ഞ് അല്ലെങ്കിൽ മാറി ആദ്യ പൊസിഷനിലേക്ക് എത്താമെന്നുള്ളതാണ്. ഏറെയും ഇപ്പോൾ കോമ്പറ്റീഷൻ ആയിട്ട് കാണുന്നത് മമ്മൂട്ടിയും ജോജുവും മമ്മൂട്ടിയും തന്നെയാണ്. അതായത് മമ്മൂട്ടിയാണ് അപ്പുറം ഇപ്പുറം സൈഡിൽ നിന്നിട്ടുള്ള മൾട്ടിപ്പിൾ സിനിമകളിലൂടെ മികച്ച നടന് വേണ്ടി സ്വന്തമായി തന്നെ പോരാടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape medias.